Hello guys, welcome back. അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ മലബാർകാരുടെ സ്വന്തം കായ്പോളുടെ റെസിപ്പി ഒന്ന് കണ്ടാലോ. അപ്പോൾ അതിനായിട്ട് ഒരു ഇഡ്ഡലി ഒന്ന് പ്രീ ഹീറ്റ് ആയി വേണ്ടിയിട്ട് മാറ്റി വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് രണ്ട് പഴം ആവശ്യമുണ്ട്. അതിൻ്റെ തൊലിയൊക്കെ ഒന്ന് കളഞ്ഞിട്ട് നമുക്കൊന്ന് ചെറിയ പീസാക്കിയിട്ടൊന്ന് മുറിച്ചെടുക്കാം. ഇനി ഒരു ചീനച്ചട്ടിയിലേക്ക് നമുക്ക് രണ്ട് ടേബിൾ സ്പൂൺ നല്ല നെയ്യ് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി അതിലേക്ക് നമുക്ക് അണ്ടിപ്പരിപ്പ് മുന്തിരി ഒന്ന് ചേർത്തിട്ട് നല്ലോണം ഒന്ന് നമുക്ക് ഫ്രൈ ചെയ്തെടുക്കാം കേട്ടോ. ഇനി ഫ്രൈ ചെയ്തിട്ട് നമുക്ക് മാറ്റി വെക്കാം. ഇനി നമുക്ക് സെയിം പാത്രത്തിൽ തന്നെ നേരത്തെ നമ്മൾ അരിഞ്ഞു വെച്ചിട്ടുള്ള പഴം ചേർത്ത് കൊടുക്കാം. ഇനി അതിലേക്ക് നമുക്ക് ആവശ്യത്തിന് ഷുഗർ കൂടി ആഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഇനി വീണ്ടും നല്ലോണം ഒന്ന് ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം. അപ്പോൾ നമ്മുടെ പഴം റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്ക് രണ്ട് മുട്ട ഒന്ന് മിക്സിയുടെ ജാറിലേക്ക് പൊട്ടിച്ച് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. ഇനി നമുക്ക് അതിലേക്ക് ഫ്ലേവറിനായിട്ട് രണ്ട് മൂന്ന് ഏലക്കായ അല്ലെങ്കിൽ നമ്മുടെ വാനില എസൻസ് ആയാലും കുഴപ്പമില്ല, ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് ഷുഗർ ആഡ് ചെയ്ത് കൊടുക്കാം. പിന്നെ ഒരു കാൽ കപ്പ് പാല് കൂടി ആഡ് ചെയ്തിട്ട് നമ്മൾ നല്ലോണം ഒന്ന് അടിച്ചെടുക്കാം കേട്ടോ. അടിച്ചെടുത്തത് നമുക്കിനി ഒരു പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഫുള്ള് മാറ്റി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് അതിലേക്ക് നേരത്തെ വേവിച്ചിട്ടുള്ള പഴം കൂടി ചേർത്തിട്ട് നല്ലോണം ഇളക്കി മിക്സ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒരു നുള്ളു ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം, ഒന്ന് മധുരം ബാലൻസ് ചെയ്യാൻ വേണ്ടിയിട്ട്. ഇനി നമുക്കൊരു പാത്രം നല്ലോണം നെയ്യൊക്കെ തടവിയിട്ട് അതിലേക്ക് നമുക്കിത് ഒഴിച്ച് കൊടുക്കാം കേട്ടോ. നമ്മൾ നേരത്തെ പ്രീ ഹീറ്റ് ചെയ്ത് വെച്ചിട്ടുള്ള ഇഡ്ഡലി ചെമ്പക്ക് ഇറക്കിയിട്ട് നമുക്കിനി മൂടി വെച്ചിട്ട് ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് ഒന്ന് നോക്കാം കേട്ടോ. ഒരു ഫിഫ്റ്റീൻ മിനിറ്റ് കഴിഞ്ഞിട്ട് നമുക്ക് തുറന്ന് നോക്കിയിട്ട് നമ്മൾ നേരത്തെ ഫ്രൈ ചെയ്ത് വെച്ചിട്ടുള്ള കിസ്മിസും നട്ട്സൊക്കെ ഒന്ന് അതിലേക്ക് ഇട്ട് കൊടുക്കാം. നമ്മൾ മുഴുവനായിട്ട് ഇട്ടിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കത് മൂടി വെക്കാം കേട്ടോ. ഇനി നമുക്കൊരു ഫിഫ്റ്റീൻ മിനിറ്റ് കൂടെ ഒന്ന് തുറന്ന് നോക്കാം. അപ്പോൾ നമ്മുടെ കായ്പോള ഏകദേശമൊക്കെ വെന്ത് വന്നിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കതൊന്ന് ചൂടാറിയതിന് ശേഷം ഒന്ന് വേറെ പാത്രത്തിലേക്ക് മാറ്റി കൊടുക്കാം. ഇനി നമുക്കിത് മുറിച്ചിട്ട് നമ്മുടെ ഇഷ്ടത്തിനനുസരിച്ചിട്ട് സെർവ് ചെയ്യാം കേട്ടോ. ചൂടോട് കൂടി തന്നെ നമുക്ക് സെർവ് ചെയ്യാം. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കിയിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക, സപ്പോർട്ട് ചെയ്യാൻ മറക്കല്ലേ. Okay, bye.